ഈ ഫോണിന് എപ്പോഴെങ്കിലും സംസാരിക്കാൻ പറ്റിയെങ്കിൽ നമ്മളോട് അത് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പറയാന്നുള്ള എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അയ്യോ
വൃത്തികെട്ടവനെ. അതാണ്
ഊളേ
എന്റെ ഫോൺ ആ
ഫോണ് ഇപ്പം നമ്മുടെ ഒരു സുഹൃത്തായി മാറിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് വഴി തെറ്റിയാൽ വഴി നോക്കാം.
വഴി പറഞ്ഞു തരും,
വഴികാട്ടിയായി.
നമുക്ക് അതുപോലെ തന്നെ ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും.
ചോദിക്കും.
നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ഇതുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പെട്ടെന്ന് സമയം പോകുന്ന. ചില ബാത്റൂമിൽ കയറിയിട്ട് ലോക്കായി പോയാലേ, ചില ബാത്റൂമുകളിൽ പോയിട്ട് ലോക്കായാൽ ഫോൺ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെയും തുറക്കാൻ പറ്റില്ല.
ആ ലോക്ക് എന്നുള്ളത് നമ്മൾ ആദ്യം കേട്ടില്ല. വിളിച്ച് ആ
അപ്പൊ അങ്ങനെ ഒരു രക്ഷാ ഉപകരണമായി മാറിയിട്ടുണ്ട്.
പിന്നെ ഈ ഫോൺ കാരണം ലോക്കായി പോവാറുണ്ട് ചില ആൾക്കാർ.
അത് ഞാൻ പറയാൻ വരുമായിരുന്നു. ഈ ഫോൺ വഴി കാട്ടിയുമാണ് വഴി തെറ്റിക്കുകയും ചെയ്യും.
അതെ അതെ.
അപ്പം ഇൻ കേസ് ഫോൺ നമ്മളോട് സംസാരിക്കുവാണെങ്കിൽ അതെങ്ങനെയായിരിക്കും എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
ഓ
ആ രണ്ട് മൊബൈൽ ഫോൺസ്, ഒരു പെൺകുട്ടി ഉപയോഗിക്കുന്ന ഫോണും ഒരു ആൺകുട്ടി ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണും. നമുക്ക് ആ രണ്ട് മൊബൈൽ ഫോൺസിനെ ഇങ്ങോട്ടേക്ക് വിളിക്കാം.
ഓ, സമാധാനവും സന്തോഷവുമായി. ഞാൻ എന്താണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞെന്നറിയാൻ വേണ്ടി പെണ്ണുങ്ങളുടെ ഫോണേ.
ആഹാ, എന്താ നിങ്ങളുടെ ഫോണ്?
ഇതേ ഷൂട്ടിംഗ് നടക്കണ സ്ഥലാ. ഇവിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, സ്വിച്ച് ഓഫ് ചെയ്യണം.
ആണോ? അപ്പൊ നമ്മൾ ഫ്രീ.
അപ്പൊ നമ്മൾ ഫ്രീ.
ഓ രക്ഷപ്പെട്ട്.
എന്റെ
എത്ര നാളായല്ലേ ചേട്ടാ നമ്മൾ ഇങ്ങനെ ഒരു സുഖം അനുഭവിച്ചിട്ട്.
ആ എന്ത് ചെയ്യാനാന്നേ, നമ്മൾ രാവിലെ തുടങ്ങണ ജോലിയല്ലേ.
പണ്ട് 2G ആയിരുന്നപ്പോഴുണ്ടല്ലോ നമുക്ക് ഇച്ചിരി ശ്വാസം വിടാനുള്ള സമയം ഉണ്ടായിരുന്നു.
ആ അത് ശരിയാണ്.
ഇപ്പൊ 4G ആയപ്പോഴത്തേക്ക് ശ്വാസം വിടാൻ പോലും സമയമില്ല. അടുത്ത മാസം തൊട്ട് 5G ആവാൻ പോണെന്ന് പറയണു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
അപ്പൊ നമ്മുടെ കാര്യം 3G ആയല്ല.
ഏ
അമ്മ തീർന്ന്. ഇത് നിനക്ക് വേറെ സംഭവം അറിയാമോ?
ആ
രാവിലെ തുടങ്ങണ പരിപാടി അയ്യന്മാര് നമ്മുടെ നെഞ്ചത്തിട്ട് കുത്തിക്കൊണ്ട് രാവിലെ അങ്ങ് ഇറങ്ങും.
സത്യം സത്യം. ആ
പല്ല് തേക്കണ സ്ഥലത്ത് നമ്മളെ കൊണ്ടുപോയി വെക്കും.
കൊണ്ടുപോകും.
വല്ല കാര്യമുണ്ടാ?
ഇല്ല.
എന്നാ കൊണ്ടുപോയിക്കോട്ടെ.
ആ
ആഹാരം കഴിക്കണ തീൻമേശയിലെ കൊണ്ടുപോയിക്കും. എനിക്ക് എന്നാലും അതല്ല സംശയം, ഇവന്മാര് ബാത്റൂമിൽ പോകുമ്പോഴും എന്നെ എന്തിനു കൊണ്ടുപോകണമെന്ന് ഞാൻ ആലോചിക്കും.
ആ ഈ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് നമ്മൾ എന്തൊക്കെ സഹിക്കണം ചേട്ടാ അവിടെ ഇരുന്ന്.
എന്തോരം സോപ്പും പത വീഴുമെന്നറിയാവോ?
സത്യം. എന്നെ എവിടെയൊക്കെ കൊണ്ടുപോകുന്നറിയോ? നേരെ വെളുക്കുമ്പോ തന്നെ അടുക്കളയിൽ കൊണ്ടുപോകും. ചായയിടും, പാത്രം കഴുകും, തുണി അലക്കും. എന്റെ പൊന്നിയേട്ടാ മീൻ വെട്ടുന്നിടത്ത് കൊണ്ടുപോകുന്നു. അവിടെ കൊണ്ടുപോയി വെച്ചോണ്ടാ ഇവൾമാരൊക്കെ സീരിയൽ കാണുന്നത്. എന്നിട്ടുള്ള മീൻ ചെതുമ്പലെല്ലാം എന്റെ ദേഹത്ത് തെറിച്ച് വീഴും. എന്നിട്ട് അങ്ങനെ തന്നെ എടുത്ത് ചെവിയിലൊട്ടും വെക്കും.
നമ്മൾ ചാർജ് തീർന്നു, ഒരു പോയിന്റിലായി, ഒന്ന് കിടന്നുറങ്ങാം, ഇച്ചിരി റെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിരിക്കുമ്പം ഇപ്പൊ ഒരു മറ്റവൻ വന്നിട്ടുണ്ടല്ലോ, അവനെനിക്ക് കാണുന്ന വിഷയമാണ്.
ആ ആ ആ ആരാ ഏട്ടാ അത്?
പവർ ബാങ്ക് റിസർവ് ബാങ്കിനേക്കാൾ പവറാണ് അവൻ.
സത്യം വില്ലനാണ് ചേട്ടാ അവൻ, വില്ലൻ വില്ലൻ.
റിസർവ് ബാങ്കിനേക്കാൾ പവറാണ് അവൻ. അവൻ നമ്മുടെ ചന്തിക്കിട്ട് കൂത്തിട്ട് അവൻ മാറി നിന്നൊരു ബലസുണ്ട് ഇങ്ങോട്ട്.
അതെ
എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ കൊണ്ടുപോവുക.
ചേട്ടാ, അവൻ നമ്മുടെ ബാക്കിലിട്ട് കുത്തിയിട്ട് ഈ ആണുങ്ങൾ ആണുങ്ങളെ തന്നെയാണ് വിളിക്കുന്നതാണ് ചേട്ടന്റെ വിചാരം.
അല്ലല്ല, അതെനിക്കറിയാം, പെണ്ണുങ്ങളെ അല്ലേ വിളിക്കണത്.
ചേട്ടാ ഇവന്മാരൊക്കെ വിളിക്കുന്ന എന്നെയല്ലേ?
ആണാ?
ആ ചേട്ടനറിയോ, കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായേ.
എന്താണ്?
എന്റെ നമ്പർ ഉണ്ടല്ലോ ഏതോ ഒരുത്തൻ ട്രെയിനിന്റെ ബാത്റൂമിന്റെ അകത്ത് എഴുതി വെച്ച്.
ആ ആ
എന്റെ പൊന്നേട്ടാ, പിന്നെ എന്തൊക്കെയാ ഉണ്ടായെന്ന് എനിക്ക് പോലും അറിയത്തില്ല.
9847355839.
ചേട്ടനെങ്ങനെ മനസ്സിലായി?
നമ്മുടെ മുതലാളി ഒരു 6 പ്രാവശ്യം കുത്തിയായിരുന്നു. എൻഗേജ്ഡ് ആയിരുന്നു. എന്ത് പറ്റി?
ആണോ?
ആ
സിനിമാ മേഖലയിലുള്ളവരെ വിളിച്ചു.
ചുമ്മാ പറയും, ഒന്ന് പൊക്കടി.
സത്യം ചേട്ടാ,
പിന്നെ റെയിൽവേയുടെ ബാത്റൂമിൽ എഴുതി വെച്ചേക്കുന്ന നമ്പറിലെ സിനിമാടന്മാർ വിളിക്കാൻ.
ചേട്ടാ സത്യം നമുക്കറിയാവുന്ന എത്രയോ പേര് വിളിച്ചെന്നറിയോ?
ഇവിടെ രണ്ടു മൂന്ന് പേര് ഇരിപ്പുണ്ട്.
അയ്യോ, ആ തൊപ്പി വെച്ചേക്കുന്ന ചേട്ടൻ പ്രചോദേട്ടനല്ലേ?
അത് വിളിക്കും, വിളിക്കും, അത് വിളിച്ചിരിക്കും.
ആ ചേട്ടൻ രണ്ടു പ്രാവശ്യം വിളിച്ച്.
രണ്ടല്ല, അങ്ങനെ അത്ര ഭാഗ്യം നിന്റെ.
ദേ ഇരിക്കുന്നെ ബിപിൻ ചേട്ടൻ.
ആ ആ
എന്റെ പൊന്നെ, എത്ര പ്രാവശ്യം വിളിച്ചെന്ന് എനിക്ക് പോലും അറിയത്തില്ല ചേട്ടാ.
വന്നത്
രാവിലെ പകലും രാത്രി ഒക്കെ വിളിയായിരുന്നു.
ഞാൻ മിണ്ടറില്ല. വന്നതും ഗുണമൊക്കെ എന്റെ തലയിലായ കാരണം എനിക്കൊന്നും കഴിയല്ല, വയ്യ.
അയ്യോ
ഇങ്ങനെ നടുക്കൊരാളിരിക്കണുണ്ട്.
അയ്യോ, നമ്മുടെ പക്രു ചേട്ടനല്ലേ?
അതെങ്ങനെ പുള്ളി ഇച്ചിരി ഡീസന്റ് ആണ് ആണല്ലേ?
ഭയങ്കര ഡീസന്റ് ആട്ടാ. ഒരു കോള് പോലും വന്നില്ല.
ആ
പക്ഷെ എനിക്കൊരു മെസ്സേജ് വന്ന്, പ്ലീസ് കോൾ മീ എന്ന് പറഞ്ഞു.
എന്ത്? എന്റെ പൊന്നെ പൊന്നെ, അതിന് റിപ്ലൈ കൊടുക്കല്ലേ?
എന്താ എന്താ
പുള്ളി കുറച്ച് ഡീസൻസി കീപ്പ് ചെയ്യും.
അത് ഇട്ട് തന്നാണോ?
അങ്ങോട്ട് കേറി കൊടുക്കണം. അങ്ങോട്ട് ചെന്ന് കേറി കൊടുത്താലേ പുള്ളി ഇങ്ങോട്ട് ഇട്ട് തന്നെ റിപ്ലൈ കൊടുത്താ തീർന്നു.
അയ്യോ ചേട്ടാ, സത്യമായിട്ട് ഞാൻ മെസ്സേജ് അയക്കാന്ന് വിചാരിച്ചതാ.
വേണ്ട വേണ്ട,
ഇവരൊക്കെ ഇല്ലേ ഈ ചേട്ടന്റെ ഫോണിൽ പെണ്ണുങ്ങളുടെ പേരൊക്കെ എങ്ങനെയാ സേവ് ചെയ്യുന്നത്?
അതൊന്നും പറയണ്ട. മിന്നു, ചിന്നു, കുട്ടൂസ, മിന്നൂസ, എന്റെ പൊന്നോ, വാ വാ, എന്തെല്ലാം പേരാണ് പല ടൈപ്പില്.
ആ വാവേനൊക്കെ കാണുമ്പോഴറിയാം വാവയാണോന്ന്.
അത് ഈ ആണുങ്ങളുടെ പേരെങ്ങനെയാണ് നിങ്ങളുടെ ഈ സേവ് ചെയ്തിടുന്നത്?
കേക്കണോ?
ആ
റീചാർജ് ചേട്ടൻ നമ്പർ 1, റീചാർജ് ചേട്ടൻ നമ്പർ 2, കോഴി നമ്പർ 1, കോഴി നമ്പർ 2, പിന്നെ കുറെ പേരുണ്ട്.
ആ
അയ്യോ, അതെനിക്കിങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റൂല ചേട്ടാ, നാണക്കേടാ നാണക്കേടാ.
പല
പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയാവും ചേട്ടാ, ഓരോരുത്തന്മാരുടെ ശബ്ദം കേൾക്കണം.
പണ്ട് ഞാൻ കലാഭവന്റെ പരിപാടി കാണാൻ പോകുമായിരുന്നു. അന്ന് നീ ഇങ്ങനെയല്ലേ പ്രശോഭ്, ആ പുള്ളി എടുക്കുന്ന ഒരു സൗണ്ടായിരുന്നു ബാബു നമ്പൂതിരി. ആ ഈ ബാബു നമ്പൂതിരിയുടെ സൗണ്ടാ പിന്നെ.
ചേട്ടാ? അയ്യോ ചേട്ടാ, അടി എനിക്ക് എത്ര എണ്ണം കിട്ടിയിട്ടുണ്ടെന്നറിയോ?
ആ
സത്യം ചേട്ടാ, ഒരുപാട് വരാറുണ്ട്.
ഞാൻ പറഞ്ഞു ഇവർക്ക് ഇവരെന്നാ പറയണെന്ന് നമുക്ക് കിട്ടൂല. അതാണ്
അങ്ങനെ ചേട്ടാ എന്റെ ബാറ്ററി മൊത്തം തീരുന്നത്.
ഇവരെന്നാ പറയണത്,
ഇത് മൊത്തം ഞാൻ മനസ്സിലാക്കി കൊടുക്കണ്ടേ ഇവൾമാർക്ക്?
എന്നാ ഇവര് പറയണത്?
ഒരു ദിവസം രാത്രി വിളിച്ചിട്ട് പറയുവാണേ, ചക്കരെ നീ എന്താ ഇപ്പൊ ഇട്ടേക്കുന്നേന്ന്. ഞാനപ്പൊ പറഞ്ഞേ, ചേട്ടാ ഫാൻ ഇട്ടിട്ടുണ്ട്, ചേട്ടൻ പറഞ്ഞ ഓഫ് ചെയ്യാന്ന് പറഞ്ഞ്.
അപ്പൊ എന്ത് പറഞ്ഞ്?
Comedy അല്ലേ?
വെളുപ്പിന് 3 മണിക്ക് ഇതും കഴിഞ്ഞൊന്ന് കിടന്നുറങ്ങാന്ന് വെച്ചാൽ നടക്കുവോ?
നടക്കൂല.
അതില്ല. അപ്പൊ അവര് നമ്മുടെ നെഞ്ചത്തിട്ട് ബെല്ലൈക്കൺ അമർത്തും, നേരെ വേറെ സൈറ്റിൽ പോകും.
എന്നിട്ട് എന്ത് ചെയ്യും? ഏത് സൈറ്റിലേട്ടാ പോ?
ഏതൊക്കെ സൈറ്റിലാണ് പോകുന്നെന്നോ എന്തൊക്കെയാണ് കാട്ടി ഒരു പിടുത്തവും ഇല്ല, ഒരു പോക്ക അങ്ങോട്ട്. ഇങ്ങനെയായാൽ നമ്മുടെ ജീവിതം കട്ടപ്പോക്ക. ഞാൻ അത്രേ പറയുന്നു.
ചേട്ടന്റെ വിചാരം ഇത് ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളെന്നാണോ?
ആ
പണ്ടത്തെ കാലമൊന്നും അല്ല ഏട്ടാ, ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ അതുക്കും മേലെയാ.
ഒരു ആണോ?
എനിക്കും ഇത് തന്നെ അനുഭവം.
എന്റെ പൊന്നെ.
മടുത്തി ചേട്ടാ. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ നല്ല ഉപദേശത്തിന് വേണ്ടിയിട്ടാണ് സൃഷ്ടിച്ചത്.
എന്താ? ആ,
പക്ഷെ ഇങ്ങനെ നമ്മൾ ദുരുപയോഗം ചെയ്താൽ എന്ത് ചെയ്യും ചേട്ടാ?
സത്യം പറഞ്ഞാൽ നമ്മളെ ഉണ്ടാക്കിയ എന്തിനാണെന്ന് അറിയാമോ?
ആ
ഈ അകലെ ഇരിക്കുന്ന ആൾക്കാർക്ക് പരസ്പരം കാണാനും പരസ്പരം സംസാരിക്കാനുമാണ്.
വേണ്ടിട്ടാ.
ഇപ്പൊ നമ്മൾ കാരണം അടുത്തിരിക്കുന്ന ആൾക്കാർ പോലും പരസ്പരം സംസാരിക്കണില്ല.
സത്യം.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതെ, അടിപൊളി അടിപൊളി.
അയ്യോ,
പിന്നെ വല്ലതും പറയാനുണ്ടോ ഞങ്ങളോട്?
സത്യമല്ലേ?
അതാണ് ഈ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചാരാന്നറിയോ?
ആ,
Martin Cooper.
ആ
ഇത് കണ്ടുപിടിച്ചിട്ട് അദ്ദേഹം ലാസ്റ്റ് ഒരു കാര്യം പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടായിരുന്നു എന്നാ.
ആണല്ലേ?
ആ, കാരണം പുള്ളിക്കും ഇതുപോലെയുള്ള കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ കണ്ടുപിടിച്ച നല്ല കണ്ടുപിടുത്തം ആളുകൾ മോശമാക്കാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് അതിൽ മനം നൊന്ത് പുള്ളി നടന്നിട്ടുണ്ട്.
അതെന്നാ സംഭവം എന്നറിയാമോ?
ആ.
പുള്ളിയുടെ ഭാര്യ പാസ്വേഡ് കണ്ടുപിടിച്ച് കാണും, ലോക്ക് അഴിച്ച് കാണും. അതാണ്.
നിങ്ങൾ എന്തായാലും വലിയ സിനിമാക്കാരൊക്കെ അല്ലേ, നിങ്ങൾ പറഞ്ഞ കുറെ ആളുകൾ കേൾക്കുകയും ചെയ്യും. അപ്പൊ ഞങ്ങളുടെ നല്ല വശങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ നാട്ടുകാരോടുത്ത് നിങ്ങൾ സമയം പോലെ ഒന്ന് ഫോണിൽ കൂടെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടല്ലോ.
അതെ, അല്ലെങ്കിൽ ഈ പരിപാടിയിൽ കൂടെ ഒരു മെസ്സേജ് അങ്ങ് കൊടുത്തിരി.
അതെ ചേട്ടാ, ചേട്ടാ എന്നെ വിളിക്കുന്നുണ്ട് ചേട്ടാ.
അല്ല പിന്നെ എന്നെ വിളിക്കണുണ്ടോ? അയ്യോ, എത്ര മണിയായി?
അയ്യോ 5 മണി ചേട്ടാ.
കക്കൂസി കൊണ്ടുപോകാനാണ് എന്റെ.
എന്നെ എവിടെ കൊണ്ടുപോകാനാന്ന് അറിയില്ല ചേട്ടാ.